നമസ്കാരം പ്രിയപ്പെട്ടവർ, വളരെ വലിയൊരു വീഡിയോ ആണ്. കാരണം ഇതിനകത്ത് കുറേയധികം പ്രസംഗങ്ങൾ ചേർത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങളിത് മുഴുവൻ കേൾക്കണം, സമയമെടുത്ത്. നിങ്ങൾക്കിത് മുഴുവൻ കേൾക്കാൻ ഇപ്പോൾ സമയമില്ലെങ്കിൽ സമയമുള്ളപ്പോൾ കേൾക്കാൻ വേണ്ടി മാറ്റിവെക്കുക. വണ്ടി ഓടിക്കുമ്പോൾ ബ്ലൂടൂത്തിലിട്ട് കേൾക്കുന്നതായിരിക്കും ഉചിതം. jain university kochi ക്യാമ്പസിൽ നടത്തിയ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിൽ പ്രതിപക്ഷ നേതാവ് vd satheesan നടത്തിയ ഒരു പ്രസംഗത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. സതീശ, ഈ ചതി പിള്ളേരോട് വേണ്ട എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. ഞാൻ ആ വീഡിയോ ചെയ്തത് സതീശന്റെ 1 മണിക്കൂർ നീണ്ട പ്രഭാഷണത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത കണ്ടിട്ടാണ്. പത്രങ്ങൾ വാർത്ത എഴുതുന്നത് അല്ലെങ്കിൽ ചാനലുകൾ വാർത്ത ചെയ്യുന്നത് അവർക്ക് പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന കാര്യമാണ്. അത് മുഴുവൻ കേട്ടിട്ടോ കണ്ടിട്ടോ അല്ല. അതിൽ പറഞ്ഞത് കുട്ടികൾ നാടുവിടാതിരിക്കാൻ ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കുമെന്ന. എനിക്കതിനോട് വളരെ വിയോജിപ്പ് തോന്നി. ഉള്ള വകുപ്പുകൾ കുറയ്ക്കണം, ഉള്ള വെള്ളാനകളെ ഇല്ലാതാക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ സതീശ ഈ ചതി വേണ്ട എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ചെയ്തതിന് ശേഷം എന്നെ ഒരാൾ വിളിക്കുകയാണ്. അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ സതീശന്റെ പ്രഭാഷണം മുഴുവൻ കേട്ടോ? ഞാൻ പറഞ്ഞില്ല, സതീശന്റെ ഈ പ്രസംഗത്തിന്റെ ഈ ഭാഗം മാത്രം ഞാൻ ചാനലിൽ കണ്ടു, എങ്കിൽ അത് മുഴുവൻ കേൾക്കണമെന്ന് പറഞ്ഞ് jain university ഡയറക്ടർ ടോം ജോസഫും സതീശനും തമ്മിലുള്ള സംവാദം. ടോം ജോസഫ് ചോദ്യം ചോദിക്കുന്നു, സതീശൻ ഉത്തരം പറയുന്നു. ഇത് 1 മണിക്കൂറിലധികം ഉണ്ടെന്ന് എനിക്ക് കിട്ടുന്നു. സമയമെടുത്ത് കാണേണ്ടതുകൊണ്ട് അല്പം വൈകിപ്പോയി. ഞാൻ ഇന്നലെ അത് മുഴുവൻ കണ്ടു. ഇത് മുഴുവൻ കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ എന്റെ കണ്ണു തള്ളിപ്പോയി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ രാഷ്ട്രീയം ഏതുമാവട്ടെ, നിങ്ങളിത് കേൾക്കണം. ചുമ്മാതല്ല, കഴിഞ്ഞ ദിവസം Marunadan Malayaliയുടെ യൂട്യൂബ് ചാനലിൽ ഒരു ചോദ്യം, സർവേ ഞങ്ങൾ ഇടയ്ക്ക് നടത്താറുണ്ടല്ലോ. ആ സർവേയിൽ ഒരു ചോദ്യം ചോദിക്കുന്നു ജനങ്ങളോട്. 4 കോൺഗ്രസ് നേതാക്കളുടെ പേര് പറഞ്ഞിട്ട് ഇവരിൽ ആരായിരിക്കണം മുഖ്യമന്ത്രി എന്ന് ചോദിക്കുമ്പോൾ ജനങ്ങൾ ചെയ്ത വോട്ട്, ഈ വീഡിയോ ചെയ്യുമ്പോൾ ഏതാണ്ട് 1,40,000 പേർ വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ 1,40,000 പേർ വോട്ട് ചെയ്തതിൽ 48% പേരും പറഞ്ഞത് VD Satheesan എന്നാണ്. രണ്ടാമതെത്തിയത് ശശി തരൂരാണ്, 29%. മൂന്നാമത് രമേശ് ചെന്നിത്തലയ്ക്ക് 19%, KC വേണുഗോപാലിന് 4%. അതായത് 4 നേതാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട 4 നേതാക്കളെ ചൂണ്ടിക്കാട്ടി ആരെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ചോദിച്ചപ്പോൾ ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ട് അവർ പറയുന്നു, ഭൂരിപക്ഷം പേരും പറയുന്നു VD Satheesan. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ മനസ്സിലാക്കിയതിന് മുൻപ് തന്നെ സതീശന്റെ ശേഷിയെക്കുറിച്ച് കേരളീയ സമൂഹത്തിന് ധാരണയുണ്ട് എന്നാണ്. സതീശന്റെ പ്രസംഗങ്ങൾ നമുക്ക് ഇഷ്ടമാണ്. അദ്ദേഹം രാഷ്ട്രീയം പറയുന്നത്, അദ്ദേഹം മതത്തെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് ഒക്കെ നമുക്ക് ഇഷ്ടമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാവാം സതീശൻ ഈ 48% പേരുടെ പിന്തുണ ഉറപ്പാക്കിയത്. എന്നാൽ സതീശന്റെ ഈ 1 മണിക്കൂർ പ്രസംഗം കേട്ടാൽ ഇത് വീണ്ടും ഇരട്ടിയാവും. കാരണം ഇത്രയേറെ വിഷനുള്ള ഒരു നേതാവ് നമുക്കിടയിലുണ്ടോ എന്ന് നമുക്ക് അത്ഭുതം തോന്നി. ഇത് പറയുമ്പോൾ ആളുകൾ പറയും പെയ്ഡ് പ്രൊമോഷനാണ്, ഞാൻ പണം മേടിച്ചിട്ടാണ്. ഞാൻ പ്രേക്ഷകരോട് പറയുന്നുണ്ട്, ആർക്കും ഓഡിറ്റ് ചെയ്യാം, ഞാൻ ഒരാളോടും പണം മേടിക്കാറില്ല. അത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പരസ്യത്തിന് പോലും വാങ്ങാറില്ല. അത് ഞാൻ വെറുതെ പറയുന്നതല്ല, ആർക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, ഏത് രേഖ വേണമെങ്കിൽ പരിശോധിക്കാം. ഞാൻ ഇവിടെ സതീശന്റെ മറുപടികൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ സ്റ്റണ്ടായിപ്പോയി.
ഇദ്ദേഹത്തിന്റെ വിഷൻ കേരള ജനത അറിയണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഇതിൽ നിന്നും ഹഠാത് ആകർഷിച്ച 5 പോയിന്റുകൾ മാത്രം ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഒരു മണിക്കൂറുള്ള പ്രസംഗം, അതിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച 5 പോയിന്റുകൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. ടോം ചോദിക്കുകയാണ്, ഒരു മാറ്റത്തിന് ശ്രമിക്കുമ്പോൾ ഒരു എതിർപ്പ്, ഒരു പ്രതിരോധം ഉണ്ടാവുമല്ലോ. ഈ ഓർഗനൈസേഷണൽ ബിഹേവിയർ എന്ന് പറയും, ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും. എങ്ങനെയാണ് താങ്കൾക്ക് ഈ ഉദ്യോഗസ്ഥ സംവിധാനത്തെ, അവരുടെ പ്രതിരോധത്തെ മറികടക്കാൻ കഴിയുന്നത് എന്ന് ചോദ്യമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് പലപ്പോഴും ഈ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു ജോലിക്കാരെ വെക്കുമ്പോൾ, അവരെ ഒരു ദൗത്യം ഏൽപ്പിക്കുമ്പോൾ ആ സമയത്ത് അവരത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്ത് നടപടിയെടുക്കും? അവർ പുറത്താവും. അല്ലെങ്കിൽ പുറത്താകുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവർ ചെയ്യും. സ്വകാര്യ മേഖലയിൽ പണം മുടക്കി ഒരു ബിസിനസ്സുകാരന് തന്റെ ജീവനക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ അറിയാമെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ മന്ത്രിമാർക്കാവില്ലേ? ആവണം. കാരണം അതിന്റെ ഒരു എക്കണോമിക്സ് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു തഹസിൽദാരോട് സ്ഥലം ഏറ്റെടുക്കാൻ പറയുന്നു ഒരു വലിയ പ്രോജക്റ്റിന് വേണ്ടി. 6 മാസം കൊണ്ട് അത് ഏറ്റെടുത്താൽ 50 കോടിക്ക് തീരേണ്ട പദ്ധതി 10 വർഷമാകുമ്പോൾ 500 കോടിയായി മാറും. ഇതെങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് സതീശൻ പറഞ്ഞത് കേൾക്കുക.
ഇതൊരു വലിയൊരു റെസിസ്റ്റൻസ് ഉറപ്പായിട്ട് നമ്മൾ എന്ത് ചേഞ്ച് കൊണ്ടുവരുമ്പോഴും റെസിസ്റ്റൻസ് സർവ്വസാധാരണമാണ്. ഗവൺമെൻറ് സെക്ടറിൽ കൊണ്ടുവരുമ്പോൾ അത് വലിയ റെസിസ്റ്റൻസ്, അതിനൊക്കെ ഓവർകം ചെയ്യുക എന്ന് പറയുന്നൊരു അൺപ്ലസൻറ്റ് സിറ്റുവേഷൻ ക്രിയേറ്റഡ് ആവും അല്ലേ?
ഇപ്പോൾ ടോം ഒരു ബിസിനസ് ഹെഡ് ചെയ്യുന്ന ഒരാളാണ്. ടോമിൻ്റെ ഒരു മാനേജറോട് പറയുകയാണ്, നിങ്ങൾ you have to complete this assignment within 6 months. നിങ്ങളൊരു അസൈൻമെൻറ്റ് കൊടുക്കുകയാണ്. അയാൾ 6 മാസത്തിനുള്ളിൽ അത് പൂർത്തിയാക്കിയില്ലെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് ടോമിനെ അറിയാവുന്നതുകൊണ്ട് അറിയാം, 181-ാമത്തെ ദിവസം അയാൾ ആ കമ്പനിയിലുണ്ടാവില്ല. ഒരു കമ്പനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഗവൺമെൻറ്റിൽ ഞാനെപ്പോഴും പറയും, ഒരു തഹസിൽദാരോട് ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടി 2 ഏക്കർ സ്ഥലം എടുത്തു തരാൻ പറയാം, ഒരു അസൈൻമെൻറ്റ്. റവന്യൂ മിനിസ്റ്റർ ഒരു അസൈൻമെൻറ്റ് കൊടുക്കുകയാണ്. 6 മാസമല്ല, 6 കൊല്ലം കഴിഞ്ഞാൽ എടുത്തു കൊടുക്കില്ല. അദ്ദേഹത്തിന് ഒരു പ്രശ്നമില്ല. കാരണം അക്കൗണ്ടബിലിറ്റി ഇല്ല. അദ്ദേഹം ആരോടും അക്കൗണ്ടബിൾ അല്ല, ഒരു പ്രശ്നമില്ല. ഇത് നമ്മുടെ ഈ ഒരു 50 കോടി രൂപയുടെ പ്രോജക്റ്റ് 3 കൊല്ലം കൊണ്ട് തീരേണ്ട പ്രോജക്റ്റ് 10 കൊല്ലം കഴിഞ്ഞാലും തീരില്ല. 500 കോടിയാവും ചിലപ്പോൾ ഈ 50 കോടി രൂപയുടെ പ്രോജക്റ്റ് ഫൈനൽ തീരുമ്പോൾ. അത് എവിടെ നിന്നാണ് പണം പോണത്? എക്സ്ചക്കറിൽ നിന്നാണ് ആ പണം പോണത്. ആരുടെ പണമാണ് ആ പോകുന്നത്? നമ്മൾ നികുതി അടയ്ക്കുന്ന പണമാണ് ആ പോകുന്നത്. ആ പബ്ലിക് എക്സ്ചക്കറിൽ നിന്നുള്ള ലീക്കേജ് നമ്മൾ തടയണം. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ഗവൺമെൻറ്റിലും ഈ അക്കൗണ്ടബിലിറ്റി ലീഗലൈസ് ചെയ്യണം. 180 ദിവസം കഴിയുമ്പോൾ 181-ാമത്തെ ദിവസം നോക്കി ഇയാൾ സ്ഥലം എടുത്തു തന്നിട്ടില്ലെങ്കിൽ ഈ should be accountable. അത് നമുക്ക് എന്തുകൊണ്ട് പ്രൈവറ്റ് സെക്ടറിൽ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുന്നത് പോലെ ഗവൺമെൻറ് സെക്ടറിൽ ചെയ്യാൻ പാടില്ല? ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥർ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് സിവിൽ സർവീസ് കഴിഞ്ഞാൽ ഏറ്റവും ടഫായിട്ടുള്ളൊരു എക്സാമിനേഷൻ പാസ്സായി വന്ന ഭയങ്കര മിടുക്കന്മാരാണ്, ഭയങ്കര പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ആളുകളാണ് വന്നത്. പക്ഷെ അവരവിടെ ചെന്നിട്ട് അവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാവുകയാണ്. അവിടുത്തെ കൾച്ചർ മാറ്റണം. നമ്മൾ കാര്യങ്ങൾ ഈ ഒരു രീതിയിൽ തീരുമാനിക്കപ്പെടുകയും നടപ്പാക്കുകയും ചെയ്യും. ഒരു കൊല്ലം കൊണ്ടൊരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് തീർന്നിരിക്കണം. ഒരു രൂപ എസ്കലേഷൻ വരരുത്. നേരത്തെ തീരുമാനിച്ചത് ഇല്ലെങ്കിൽ അതിൻ്റേതായ റീസൺസ് ഉണ്ടാകണം. ചിലപ്പോൾ വല്ല കലാമിറ്റി വന്നാലോ നാച്ചുറൽ വല്ല ഡിസാസ്റ്റേഴ്സ് വല്ലതും വന്നാലോ നമുക്ക് എക്സംഷൻ കൊടുക്കാം, അതിനുള്ള പ്രൊവിഷൻ വെച്ചാൽ മതി. But he should be accountable.
രണ്ടാമത് അദ്ദേഹം ചോദിക്കുന്നത്, ഇത് എങ്ങനെ സാധിക്കും? ഈ സിറ്റിസൺസ് റെസ്പോൺസിബിലിറ്റി ഉണ്ട് അല്ലെങ്കിൽ കോൺഫിഡൻസ്, ഇവരെ കൊണ്ട് എങ്ങനെ റിസൾട്ട് ഉണ്ടാക്കിക്കും എന്നതാണ് ചോദ്യം. സതീശൻ പറയുന്നു, ഒരു സ്ഥാപനം നടത്തുന്നയാൾ അയാൾ മുടക്കുന്ന പണം അതിന് ലാഭമുണ്ടാക്കാൻ കാട്ടുന്ന ഒരു ഉത്തരവാദിത്തം മന്ത്രിമാരും കാട്ടണം. അതനുസരിച്ച് വേണം പദ്ധതികൾ കൊണ്ടുവരാൻ. അല്ലാതെ ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുതരുന്ന പദ്ധതിയുടെ അടിയിൽ ഒപ്പിട്ട് വയ്ക്കുകയല്ല. ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റണം. എന്താണിത്, എങ്ങനെയാണ് നടത്തുന്നത്, എങ്ങനെയാണിത് ഗുണമുണ്ടാവുന്നത്, സമൂഹത്തിന് ഗുണമുണ്ടാവുന്നത്, ലാഭമുണ്ടാവുന്നത് എന്ന് കൃത്യമായി ചോദിക്കണം. അത്തരം പദ്ധതികൾക്ക് രൂപം കൊടുക്കണം. ആ പദ്ധതികൾ ഉദ്യോഗസ്ഥരെ കൊണ്ട് നടപ്പിലാക്കിക്കണം.
നിങ്ങൾ പ്രൈവറ്റ് ഇൻഡസ്ട്രിയിലൊരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മുഴുവൻ ഡീറ്റെയിലും അറിയാൻ പറ്റുമല്ലോ. നിങ്ങളോട് വന്ന് ആരെങ്കിലും ചോദിക്കും ഇത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ ഇതെന്താണെന്ന്? നിങ്ങൾ പറയുമല്ലോ. കാരണം നിങ്ങളുടെ പൈസ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, നിങ്ങളുടെ ലൈഫാണ് അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലേ? നിങ്ങളുടെ ഡ്രീമാണ്, എല്ലാമാണ്. ഗവൺമെൻറ്റിനും അത് ആകണം. നാട്ടുകാരുടെ പണമാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നാടിനൊരു, നേരത്തെ പറഞ്ഞതുപോലെ ഇക്കോണമി ഷൂട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നാടിന് മാറ്റം വരുത്താൻ വേണ്ടി. ഇതിൽ നിന്ന് പണം കിട്ടിയിട്ട് വേണം വേറെ വെൽഫെയർ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്കീംസ് സ്റ്റാർട്ട് ചെയ്യാൻ എന്നുള്ള ചിന്ത വേണം. ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കി, ഉദ്യോഗസ്ഥന്മാർ മോശമെന്നല്ല ഞാൻ പറയുന്നത്, തയ്യാറാക്കി കൊണ്ടുവരുന്ന റിപ്പോർട്ടിൻ്റെ അടിയിൽ ഒപ്പുവെക്കാനല്ല ജനപ്രതിനിധികൾ. അവരോട് ചോദ്യങ്ങൾ ചോദിക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം അവരോട്. എന്താണ്, എങ്ങനെയാണ്, എന്താണ്, ഇങ്ങനെ വന്നാൽ എന്തു പറ്റും? നമ്മൾ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. എന്നിട്ട് അവരെ കറക്റ്റ് ചെയ്യണം. അവർ പറഞ്ഞിരിക്കുന്ന തെറ്റായ കാര്യങ്ങളെ മാറ്റി എഴുതിച്ചു കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ എക്സ്പേർട്സിനെ നമ്മൾ അവൈൽ ചെയ്യണം. നമുക്കറിയാൻ പാടില്ലാത്ത വിഷയത്തിൽ അവൈൽ ചെയ്യണം. അവരെ കൂടി നമ്മൾ ഉപയോഗിക്കണം. എന്നിട്ട് നമ്മുടെ ഒരു കൺവിക്ഷൻ എത്തുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല ഇതിന്, ഒക്കെ തെറ്റിദ്ധാരണയാണ് സമയം എടുക്കുന്നത്. അത് നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് പോലെ ഇരിക്കും. നമുക്ക് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് 10 ദിവസം കൊണ്ട് തീർക്കേണ്ട കാര്യം 24 hours കൊണ്ട് നമുക്ക് തീർക്കാം. അതിൽ ചെയ്തിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ആളുകളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക. ഇപ്പം കേരളയിൽ അവതരിപ്പിച്ചപ്പോൾ അത് ഉണ്ടായില്ല, ആ ക്ലാരിറ്റി ഉണ്ടായില്ല. പിന്നെ ഏതോ ഹരിയാനയിലെ ഏതോ ഒരു കമ്പനി തട്ടിക്കൂട്ടിക്കൊണ്ടുവന്ന പ്രോജക്റ്റാണ്. അത് വായിച്ചാൽ, ഞാൻ ലേമാനാണ്, ഞാൻ എക്സ്പേർട്ടല്ല, I am not an expert ഒരു സബ്ജക്റ്റിലും. ലേമാനാണ്. ലേമാനായ എനിക്ക് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അബദ്ധം എഴുതി വെച്ചേക്കണത്.
അപ്പോൾ അത് ആരും ഒരു സ്ക്രൂട്ടിനി പോലും നടത്തിയിട്ടില്ല. ഉദ്യോഗസ്ഥ തലത്തിലൊന്നും ആ DPR വായിച്ചിട്ടില്ല. നമുക്ക് ആ ഒരു എക്സ്പെർട്ടൈസ് നമ്മുടെ ചുറ്റും എല്ലാ സബ്ജക്റ്റിലും ഉണ്ട്.
ഇതിൽ അദ്ദേഹം കെ-റെയിലിനെ കുറിച്ച് പറയേണ്ടത് ശ്രദ്ധിക്കേണ്ടതാണ്. കെ-റെയിൽ എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നിട്ട് അതിന്റെ DPR ഉള്ളത് എന്താണെന്ന് കൊണ്ടുവന്നവർക്കറിയില്ല. അതുകൊണ്ടാണ് അത് ഈ ബഹളമായി പോയത്. വെറുതെ കൊണ്ടുവരുന്നു ഒരു പദ്ധതി, അതിന്റെ മുടക്കം മുതലേ അതിന്റെ വരുമാനം, അതെങ്ങനെ നടപ്പിലാക്കും, തടസ്സങ്ങൾ, ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമുണ്ടായാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യും, ഇതിനെക്കുറിച്ചൊക്കെ ധാരണ സർക്കാരിനുണ്ടെങ്കിൽ എളുപ്പമാണെന്ന് പറയുകയാണ്. അടുത്ത വിഷയം എനിക്ക് വളരെയേറെ കൗതുകമുണ്ടാക്കി. അദ്ദേഹം കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ചോദിക്കുക. കാലം മാറുന്നു, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാവുന്നു, ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ എങ്ങനെ കൈകാര്യം ചെയ്യും? വളരെ ഒരു ബോറൻ മറുപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അടിപൊളി മറുപടിയായിരുന്നു. അദ്ദേഹം ചോദിച്ചൊരു കാര്യം, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ ഒഡീഷയിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ സൈക്ലോൺ ഉണ്ടായിട്ട് വരുന്ന ആളുകളെ കാണാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരും വരുന്നില്ല. കാരണം അന്ന് ബംഗാൾ ഉൾക്കടലിലായിരുന്നു പ്രക്ഷുബ്ധമായിരുന്നത്. കാലം മാറിയിരിക്കുന്നു, ഇനി അത് അറബിക്കടലിലാവും എന്ന് വ്യക്തമാവുന്നു. അറബിക്കടലിൽ ആയാൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നു. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതിനെക്കുറിച്ച് ഇപ്പോഴേ നമുക്കൊരു കാഴ്ചപ്പാട് വേണം.
ഇപ്പോൾ 78-ലൊറ്റ ഒറീസയിൽ വലിയൊരു സൈക്ലോൺ ഉണ്ടായി. ഏകദേശം 1.5 ലക്ഷം പേര് മരിച്ചു. 1.5 ലക്ഷം ഒന്നും ആയിരിക്കില്ല, ഒരു 5 ലക്ഷം പേര് മരിച്ചതാണ്. അന്നൊന്നും മനുഷ്യൻ മരിക്കുന്നതിനൊന്നും കണക്കില്ലല്ലോ. ഇപ്പോൾ ഈ അടുത്ത ഒരു 5 കൊല്ലം മുമ്പ് ഒറീസയിൽ അതുപോലത്തെ ഒരു ഡിസാസ്റ്റർ ഉണ്ട്. അതിനേക്കാൾ വലിയ ഒരു സൈക്ലോൺ ഉണ്ടായി. മരിച്ചത് 2 പേരാണ്. ഒറീസ പോലുള്ള ഇന്ത്യയിലെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ഈ ക്ലൈമറ്റ് റെസീലിയൻസിന് വേണ്ടി ചെയ്ത വിസ്മയകരമായ കാര്യങ്ങൾ ഞാനൊരു ഡോക്യുമെൻ്റ് വായിച്ചു. I was shocked. നമ്മളൊന്നും ചെയ്യുന്നില്ല. അത് അറേബ്യൻ സീയിലേക്ക് മാറി. എപ്പോൾ വേണമെങ്കിലും ഒരു എക്സ്ട്രീം ഹെവി റെയിൻ ഉണ്ടാവാം, ക്ലൗഡ് ബേഴ്സ് ഉണ്ടാവാം. പിന്നെ തീരപ്രദേശത്ത് നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടോ? തീരെ ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, തീരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ പോയി തീരപ്രദേശത്ത് കാണുന്നൊരു വീട് അടുത്ത മൺസൂൺ കഴിഞ്ഞാൽ ഇല്ല. പിന്നെ ഈ ബാക്ക് വാട്ടറിലെല്ലാം വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കടലിലെ വെള്ളം ഉയരുന്നതനുസരിച്ച് നമ്മുടെ ബാക്ക് വാട്ടറിലെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുക. പല വീടുകളിലും വെള്ളമാണ് തീരപ്രദേശത്തെ. വന്നു കഴിഞ്ഞു, അതിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ വന്നു കഴിഞ്ഞു. ഞാൻ ഒക്കെ 10 കൊല്ലം മുമ്പ് ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ എൻ്റെ ധാരണ നമ്മുടെ ലൈഫിലും വരില്ല, നമ്മുടെ മക്കളുടെ ലൈഫിലും വരില്ല എന്നാണ്. പക്ഷേ ഇപ്പം നമ്മൾ കണ്ടു തുടങ്ങി. ഓരോ കൃത്യമായിട്ടുള്ള ഈ പ്രകൃതിയുടെ വാർണിംഗ് ഉണ്ടല്ലോ, നേച്ചറിൻ്റെ വാർണിംഗ് ഉണ്ട്, കണ്ടു തുടങ്ങി. നമ്മളിപ്പോൾ സുനാമി വന്നു, ഓക്കി വന്നു, 18-ലെ പ്രളയം വന്നു, 19-ലെ പ്രളയം വന്നു, ലാൻഡ് സ്ലൈഡ്സ് നമുക്കുണ്ടാകുന്നു. ഞാനൊരു കാര്യം വളരെ വിഷമത്തോടു കൂടി പറയുന്നു, കേരളം ഒരു വൾണറബിളായിട്ടുള്ളൊരു പ്രദേശമാണ്. കൊച്ചിയും മുംബൈയും ഭാവിയിൽ വെള്ളത്തിൽ മുങ്ങിപ്പോകാമെന്നാണ് നാസ അനാലിസിസ് പറയുന്നത്. വെള്ളത്തിൽ സബ്മർജറാവാം എന്ന് പറയുന്നത് അപകടകരമായൊരു കാര്യമാണ്. അപ്പം അതിനെ ഏറ്റവും സയൻറ്റിഫിക്കായി ഏറ്റവും മോഡേൺ മെത്തേഡ്സ് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലാണ്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇൻഡിജിനസ് നോളജും ഈ മോഡേൺ നോളജും തമ്മിൽ മെർജ് ചെയ്യണം. ഞാൻ എൻ്റെ ഒറ്റ അനുഭവം പറയാം. എൻ്റെ 2018 വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിൽ ഏറ്റവും മുങ്ങിയത് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അപ്പോൾ എന്നോട് ഉദ്യോഗസ്ഥന്മാരെല്ലാം പറഞ്ഞു, കുഴപ്പമില്ല സാറേ, നാളെ ഇതെല്ലാം വെള്ളം ഇറങ്ങുമെന്ന് പറഞ്ഞു. ഈ ആളുകളെ രക്ഷിക്കാൻ വന്ന മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെ ആകാശത്തേക്കൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി തിരിഞ്ഞിട്ട് എന്നോട് പറയും, ഇല്ല സാറേ, ഈ സമയം മോശമാണ്, ഇത് ടൈം വാവും മറ്റതൊക്കെയാണ്. നാലാമത്തെ ദിവസം കഴിഞ്ഞിട്ടേ വെള്ളം ഇറങ്ങുള്ളൂ, 4 ദിവസം കഴിഞ്ഞിട്ടേ ഈ കടൽ ഈ വെള്ളം അബ്സോർബ് ചെയ്യുള്ളൂ, അതുവരെ ഈ വെള്ളം നിൽക്കുമെന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ പിറ്റേ ദിവസം പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പോയില്ല. ഇവർ പറഞ്ഞ നാലാമത്തെ ദിവസമാണ് വെള്ളം ഇറങ്ങിയത്. അതാണ് ഇൻഡിജിനസ് നോളജ്. നിങ്ങൾ ഏതോ ഒരു ചാനലിൽ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോൾ കൊടയും ചൂടി നിൽക്കുന്ന ഒരാൾ 2 ദിവസം മുമ്പ് പറഞ്ഞൊരു വർത്തമാനമുണ്ട്, എന്തോ കുഴപ്പം മുകളിൽ നടന്നിട്ടുണ്ട്, വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, അവിടെ എന്തോ ഒരു സാധനം പൊട്ടിയിട്ടുണ്ട്, ശ്രദ്ധിക്കണമെന്ന് തലേ ദിവസം ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നതിൻ്റെ തലേ ദിവസം മലയത്ത് കൊടചൂടി നിന്നൊരു പ്രായമായ ഒരാൾ പറയുന്നത്. അപ്പോൾ അയാൾക്ക് മനസ്സിലായി, പണ്ട് സമയമൊന്നും വാച്ചൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ആകാശത്തേക്ക് നോക്കിയിട്ടല്ലേ ചെയ്തിരുന്നത്, കൃഷി ചെയ്തിരുന്നത് ഇൻഡിജിനസ് നോളജാണ്. ആ ഇൻഡിജിനസ് നോളജിനെയും ഈ മോഡേൺ നോളജിനെയും കൂടി നമുക്ക് മർജ് ചെയ്തിട്ടുള്ള ഒരു ക്ലൈമറ്റ് റെസീലിയൻസ് സിസ്റ്റം നമുക്കുണ്ടാകണം. പിന്നെ ഇനി എന്ത് ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് വന്നാലും എന്ത് വന്നാലും ക്ലൈമറ്റ് ചേഞ്ച് ഒരു കമ്പോണൻ്റ് ആയിരിക്കണം.
നമ്മുടെ നാട് നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് ടോം അടുത്തതായി VD സതീശനെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സംരംഭങ്ങൾ. ഇവിടെ ഒരാൾ സംരംഭം തുടങ്ങുന്നു. ആ സംരംഭം തുടങ്ങുമ്പോൾ ഇവിടുത്തെ യൂണിയനുകാരും സർക്കാരും ഒക്കെ ബഹളം വെച്ച് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. കോൺഫിഡന്റ് റോയിയുടെ കഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അതിലേക്ക് കടക്കുന്നത്. സതീശൻ പറയുന്നു, സംരംഭകരാണ് ദൈവങ്ങൾ, അവരെ സംരക്ഷിക്കണം, കാരണം അവരാണ് സർക്കാരിന് ലാഭമുണ്ടാക്കുന്നത്. ഒരു സംരംഭം പൂട്ടിപ്പോയാൽ സർക്കാരിനാണ് നഷ്ടം. അതുകൊണ്ട് കൃത്യമായി ഇവരെ മോണിറ്റർ ചെയ്യുക. കാലം മാറുമ്പോൾ, നയങ്ങൾ മാറുമ്പോൾ, ഇപ്പോൾ ട്രംപിനെ പോലുള്ളവരുടെ നിലപാട് മാറുമ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ സംരംഭങ്ങൾ താഴോട്ട് പോയാൽ അവരെ സംരക്ഷിക്കുക. വലിയ മുതൽ മുടക്കാൻ വരുന്നവരെ സ്റ്റേറ്റ് കാറിൽ പോയി എയർപോർട്ടിൽ കൊണ്ട് സ്വീകരിച്ച് സ്റ്റേറ്റ് ഗസ്റ്റായി സ്വീകരിക്കുക. Super idea.
ഒന്ന്, ബിസിനസ് ചെയ്യുന്നവർ, ട്രേഡ് ചെയ്യുന്ന ആളുകൾ, കച്ചവടക്കാർ, വ്യാപാരികൾ, ഇവരെയൊക്കെ സർക്കാരിൻ്റെ ശത്രുക്കളായിട്ട് കാണരുത്, മിത്രങ്ങളായിട്ട് കാണണം. എങ്ങനെയാണ് മിത്രങ്ങളായിട്ട് കാണുന്നത്? എന്താ മിത്രം, എന്താ ബന്ധം? ജെനുവിൻ ടാക്സ് പേയേഴ്സാണ്. അവർ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് വാടകയ്ക്കെടുത്ത് ഇലക്ട്രിസിറ്റി ചാർജ് കൊടുത്ത്, അവർ വാട്ടർ ചാർജ് കൊടുത്ത്, 5-6 ജീവനക്കാരെ തൊട്ട് മുകളിലേക്ക് കുറേ ജീവനക്കാർക്ക് ജോലി കൊടുത്ത്, അവർ GST അടച്ച് അവരൊരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോവുക. ആ സ്ഥാപനം തകർന്നാൽ, അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രി അവർ ചെയ്യുന്ന കുറേ സമാനമായ ബിസിനസ് തകർന്നാൽ ആർക്കാ നഷ്ടം?
ഞാൻ പറയും സർക്കാരിനാണ് നഷ്ടം ആദ്യം. അപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം. സർക്കാർ ചെയ്യേണ്ടത് എല്ലാ സെക്ടറിനെയും വാച്ച് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ വാച്ച് ചെയ്യണം. ചില സമയത്ത് ചില സെക്ടേഴ്സ് താഴേക്ക് പോകും, പല പ്രശ്നങ്ങളുണ്ട്, പല മാർക്കറ്റ് കൊണ്ട്, ബിസിനസ്സിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്, സമ്മർദ്ദം കൊണ്ട്. ചിലപ്പോൾ ഇപ്പോൾ ഇൻ്റർനാഷണൽ ഡിസിഷൻസൊക്കെ ചൈന ഒരു തീരുമാനം എടുത്താൽ ട്രംപ് ഏത് തീരുമാനമാണ് നാളെ രാവിലെ എടുക്കാൻ പോകണമെന്ന് ഇപ്പം തന്നെ ഒരു പിടിയില്ല. ഇന്ന് രാത്രി വേറെ തീരുമാനം വരും പുള്ളിയുടെ, പറയാൻ പറ്റില്ല. അതൊക്കെ ഇമ്പാക്റ്റ് ബിസിനസ്സിലുണ്ടാവും. അങ്ങനെ ഒരു ബിസിനസ് തകർന്നു പോകുന്ന, ഏതെങ്കിലും ഒരു സെക്ടർ ബിസിനസ് തകർന്നു പോകുമ്പോൾ ഗവൺമെൻറ് അവർക്ക് താങ്ങാണ് ആ സമയത്ത്. ഞാൻ പറയണത് വെന്റിലേറ്റർ എന്നുള്ള വാക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. വെന്റിലേറ്റർ ആവണമെന്നാണ് പറയേണ്ടത്. പക്ഷേ ഇപ്പോൾ വെന്റിലേറ്റർ ഉപയോഗിക്കുന്നത് വേറെ രോഗി വന്നാലേ വെന്റിലേറ്റർ മാറ്റുള്ളൂ. അതിനല്ല വെന്റിലേറ്റർ, ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിലപ്പോൾ ടാക്സ് ഒഴിവാക്കി കൊടുക്കുക, ഒരു കൊല്ലത്തേക്ക് ടാക്സ് ചിലപ്പോൾ ഒഴിവാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചില സഹായങ്ങൾ വേറെ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് ബിസിനസ്സിനെ ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു പാർട്ട്, ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവരെ ചേർത്ത് പിടിക്കണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. നമ്പർ 2, ധൈര്യമായിട്ട് വന്ന് ബിസിനസ് തുടങ്ങാൻ പറ്റണം. അതിന് കുറേ കൂടി is of doing business എന്ന് നമ്മൾ പേപ്പറിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു കൾച്ചർ ഉണ്ടാക്കി കൊടുക്കണം. വളരെ വേഗത്തിൽ ക്ലിയറൻസ് കൊടുക്കാൻ പറ്റാവുന്ന രീതിയിലാണ്. അതിനൊരു ചെറിയ തടസ്സമുള്ളത് നമ്മുടെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനാണ്. നമ്മുടെ ജനസാന്ദ്രത ചില ബിസിനസ്സുകൾക്ക് ജനസാന്ദ്രത ഏരിയയിൽ കൊടുക്കാനുള്ള ഒരു തടസ്സം, ചില പൊല്യൂഷൻ ഉണ്ടാക്കുന്ന ചില ബിസിനസ്, അതൊക്കെ നമുക്ക് ശ്രദ്ധിക്കണം. അതൊക്കെ ഒരു 10% 20% വരുള്ളൂ. അല്ലാത്ത ദൗത്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് നന്നായി ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന ഒരാളെ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് സ്വീകരിക്കണം. എയർപോർട്ടിൽ സ്റ്റേറ്റ് കാറിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എയർപോർട്ടിൽ പോകണം നമ്മൾ. സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് കൊണ്ടുവന്ന് അയാൾക്ക് എല്ലാ ഫെസിലിറ്റീസും കൊടുത്ത് നമ്മൾ അയാളോട് സംസാരിക്കണം. അയാളുടെ കൂടെ ഒരു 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 ഉദ്യോഗസ്ഥൻ, ഇതൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റാവുന്ന ഒരു ഉദ്യോഗസ്ഥൻ അയാളുടെ കൂടെ ട്രാവൽ ചെയ്യണം. അങ്ങനെയുള്ള നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള കുറേ വോളണ്ടിയേഴ്സായിട്ടുള്ള ആളുകളെ കൂടി നമുക്കിപ്പോൾ നമ്മൾ ടൂറിസ്റ്റ് ഗൈഡുകളില്ലേ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഈ ഇൻഡസ്ട്രിയും സ്റ്റാർട്ടപ്സും മറ്റ് സംരംഭങ്ങളും തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ ഗൈഡ് ചെയ്യണം.
പ്രതിപക്ഷത്തിന്റെ ജോലി വിമർശിക്കുന്നതാണോ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള അനുഭവത്തെക്കുറിച്ചുള്ള ചോദ്യം കൂടി അദ്ദേഹത്തിന്റെ വിഷൻ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നു, താൻ പ്രതിപക്ഷ നേതാവായിരുന്ന ഈ 5 വർഷക്കാലം കേരളത്തിൽ ഒരു ഹർത്താൽ പോലും നടന്നിട്ടില്ല. വളരെ രസകരമായ ഒരു മറുപടിയാണത്. അത് വലിയൊരു നേട്ടമായി തന്നെ അദ്ദേഹം എടുത്തു കാണിക്കുമ്പോൾ കയ്യടിയാണ് ജനങ്ങൾ കൊടുക്കുന്നത്.
സതീശേട്ടൻ പ്രതിപക്ഷ നേതാവായിട്ട്, ഇപ്പോൾ ഈ പ്രതിപക്ഷത്തിൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും നിങ്ങൾക്കും ഞങ്ങൾക്കും ഇത് സമൂഹത്തിനും തെറ്റായെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒരു കറക്റ്റ്നെസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ 5 വർഷത്തിനിടയിൽ പ്രതിപക്ഷത്തിന് തിരുത്താൻ പറ്റാത്ത ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്ക് എന്താ?
ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. 5 വർഷത്തെ പ്രതിപക്ഷത്തിരുന്നതിൻ്റെ എനിക്കൊരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട് നിങ്ങളോട്. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹർത്താലോ ബന്ധോ നടത്താത്ത ആദ്യത്തെ പ്രതിപക്ഷമാണ് ഞങ്ങളുടെ പ്രതിപക്ഷം.
ഒരുപാട് പ്രഷറുണ്ടായി. നോ, നിങ്ങൾ നാളെ ബാങ്കിൽ പോകരുത്, സ്കൂളിൽ പോകരുത്, കോളേജിൽ പോകരുത്, ജോലിക്ക് പോകരുത്, ആശുപത്രിയിൽ പോകരുത് എന്ന് പറയാനുള്ള റൈറ്റ് ഒരു ഓർഗനൈസ്ഡ് കമ്മ്യൂണിറ്റിക്ക് ഇല്ല എന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല, അഖിലേന്ത്യാ പണിമുടക്ക് ഇവിടെ മാത്രമേ പണിമുടക്ക് കാണുള്ളൂ, കേരളത്തിൽ മാത്രം. വേറെ കർണാടകത്തിൽ ചെന്നാൽ, തമിഴ്നാട്ടിൽ ചെന്നാൽ, UP ചെന്നാൽ, ബോംബെ ചെന്നാൽ അവരറിഞ്ഞിട്ട് പോലുമില്ല പണിമുടക്ക്. ആ കാലമൊക്കെ മാറി. കേരളം ആ തിരിച്ചുവരവാണ്. നെഗറ്റിവിറ്റി അല്ല നമുക്ക് ചെയ്യേണ്ടത്, ഡിസ്കോഴ്സാണ് നമ്മൾ ചെയ്യേണ്ടത്.
പിന്നെ അദ്ദേഹം ഈ റവന്യൂ കളക്ഷനെ കുറിച്ച് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. 2001 സ്വർണത്തിന്റെ വില 4000 രൂപയായിരുന്നു നികുതി കിട്ടിയിരുന്നത്. ഇന്ന് സ്വർണത്തിന്റെ വില 1,30,000 രൂപയാ. ഇന്നും അതേ തുക GST കിട്ടുന്നു. എങ്ങനെ?
ടാക്സ് കറക്റ്റായിട്ട് കളക്ട് ചെയ്യുന്നില്ല. ഒറ്റ ഉദാഹരണം, എനിക്ക് അല്ലെങ്കിൽ തന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഗോൾഡ് മർച്ചൻസ് എന്നെ വെടിവെച്ച് കൊല്ലും. ഞാൻ അവരെക്കുറിച്ച്, സ്വർണ്ണ കച്ചവടക്കാരെ കുറിച്ച് പറയുക. 2001 ഒരു പവൻ സ്വർണത്തിന് 4000 രൂപ അല്ലേ? അപ്പം എത്ര കിട്ടിയിരുന്നത്? 500 കോടി കേരളത്തിന് കിട്ടിയിരുന്നു ടാക്സ്. ഇപ്പോൾ 26-ൽ സ്വർണത്തിൻ്റെ വില ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂടിക്കൊണ്ടിരിക്കുക. 1,30,000 ആയെന്ന് തോന്നുന്നു.
പവന്.
ആ 1 ലക്ഷം ഒന്ന് കൂട്ട്, 30 പോട്ടെ, 1 ലക്ഷം ഒന്ന് കൂട്ട്. അപ്പം 25 ഇരട്ടി വർദ്ധിച്ചു അല്ലേ? സ്വർണത്തിൻ്റെ സെയിൽ കുറഞ്ഞിട്ടില്ല. ഞാൻ വേൾഡ് ഗോൾഡ് കൗൺസിലിൻ്റെ കണക്ക് നോക്കിയാൽ ഇന്ത്യയിൽ ഇറങ്ങുന്നതിൻ്റെ 30% ഗോൾഡ് കേരളത്തിലാണ് സെല്ല് ചെയ്യുന്നത്. പക്ഷേ 4000 രൂപ കിട്ടിയപ്പോൾ, 4000 രൂപ പവന് വിലയുണ്ടായിരുന്നപ്പോൾ കിട്ടിയ ടാക്സ് 500 കോടിയാണെങ്കിൽ അതിൻ്റെ 25 ഇരട്ടി ഇപ്പോൾ കിട്ടണമായിരുന്നു, വേണ്ടേ? ഒരു 10,000-നും 15,000 കോടിയുടെ ഇടയിൽ കിട്ടണമായിരുന്നു. ഇപ്പോൾ കിട്ടുന്ന എത്രയെന്നറിയാം? പഴയ 500 കോടി തന്നെ. ലീക്കേജാണ്, ലീക്കേജ്. അത്രയും പൈസ കിട്ടിയിരുന്നെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യായിരുന്നു. സ്വർണ്ണ കച്ചവടക്കാരെ എന്നെ കണ്ടാൽ ശരിയാക്കില്ലേ?
സത്യം പറഞ്ഞാൽ ഈ പ്രഭാഷണം മുഴുവൻ കേട്ടപ്പോൾ VD Satheesan എന്ന നേതാവിന്റെ വിഷനെ കുറിച്ച് വലിയ മതിപ്പ് തോന്നി. വാസ്തവത്തിൽ വിഷനുള്ള നേതാക്കളില്ല എന്നതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ കുഴപ്പം. ഇച്ഛാശക്തിയും വിഷനും ഉണ്ടാവുമ്പോഴാണ് നാട് നന്നാവുന്നത്. സതീശൻ സമ്മതിക്കില്ല എങ്കിൽ പോലും പറയാം, മോദി ഉദാഹരണമാണ്. പിണറായി വിജയൻ ഇച്ഛാശക്തി ഉണ്ടായിരുന്നു, വിഷനില്ലായിരുന്നു. ഇച്ഛാശക്തിയും വിഷനും ഉള്ളയാളാണ് സതീശൻ എന്ന് തെളിയിക്കുകയാണ് അദ്ദേഹം ഈ ചോദ്യങ്ങൾക്ക് നൽകിയ ഉത്തരം. ഇത്തരം നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് സന്തോഷകരമാണ്.